വൃത്തിയുടെ കാര്യത്തിൽ ശ്യാമസുന്ദരമായ കേരളം ഒട്ടും പുറകിലല്ല എന്ന് തെളിയിക്കുന്ന വ്യത്യസ്തമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാഴ്ചകൾക്ക് പേരിട്ടിരിക്കുന്നത് ഗ്രീൻ പ്രോട്ടോകോൾ എന്നാണ്. അതായത് പച്ച നിറത്തിലുള്ള എന്തൊക്കെയോ ഒരു സാധനമെന്നാണ് പറയുന്നത്. യൂസർ ഫീ എന്ന പേരിൽ 50 രൂപയും 75 രൂപയും വാങ്ങുക, അതല്ലാത്ത പക്ഷം അവർക്ക് പഞ്ചായത്ത് നൽകുന്ന ആനുകൂല്യങ്ങൾ ഇല്ല എന്നും പറയപ്പെടുന്നു. യൂസർ ഫീ വാങ്ങിയിട്ട് അതിർപ്പത്തിൽ വാങ്ങിയ സാധനങ്ങൾ റോഡ് സൈഡിൽ കൊണ്ട് നിക്ഷേപിച്ച് പട്ടികളും നായകളും കടിച്ചു വലിക്കുന്നതാണത്രേ യൂസർ ഫീയുടെ പുതിയ സ്റ്റൈലുകൾ. ഗ്രീൻ പ്രോട്ടോക്കോളിൻ്റെ ഇത്തരത്തിലുള്ള നടപടികൾ ഇനിയും തുടരുന്ന വ്യത്യസ്ത ദൃശ്യങ്ങളിലേക്ക് നമുക്ക് ക്യാമറ ചലിപ്പിക്കാം. രാത്രി സന്ധ്യ മയങ്ങുന്നതോടുകൂടി നായ്ക്കളെ ഓളിവിടൽ തുടങ്ങുകയായി. കാരണം ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് ഇവിടെ സ്വരൂപിച്ച ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ആര് കടിച്ചു വലിക്കും, ആര് പിച്ചു പറിക്കും എന്നുള്ളതാണ് അവരുടെ തർക്ക വിഷയങ്ങൾ. എന്തായാലും എൻ്റെ ക്യാമറ കണ്ണുകൾ ഞാൻ മറ്റൊരിടത്തേക്ക് ചലിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ വീണ്ടും ആ ദൃശ്യത്തിലേക്ക് ചെല്ലാം. മേൽപ്പറഞ്ഞ ദൃശ്യം പകർത്താൻ വേണ്ടി എനിക്ക് അധികമൊന്നും എൻ്റെ വണ്ടി കൊണ്ട് ഓടേണ്ടി വന്നില്ല. ഞാൻ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ പുറകിലുള്ള വശങ്ങൾ മുമ്പിൽ നിന്നും പുറകിലോട്ട് നീങ്ങുന്ന കാഴ്ച നിങ്ങൾക്കും കാണാം, എനിക്കും കാണാം. എന്നാലും നമ്മൾ ആ ദൃശ്യത്തിലേക്ക് ഇപ്പോൾ തന്നെ കടന്നു ചെല്ലും. ക്യാമറ ചലിപ്പിച്ചപ്പോഴാണ് ഞാൻ കണ്ടത് തൊട്ടടുത്ത വിവാഹം നടക്കുന്ന ഒരു വീടിൻ്റെ ഫംഗ്ഷനും ഞാൻ ക്യാമറ കണ്ണിലൂടെ പകർത്താൻ എനിക്ക് സാധിച്ചു. ക്യാമറ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തിരിച്ചപ്പോഴാണ് മറ്റൊരു അത്ഭുതകരമായ ദൃശ്യങ്ങൾ കണ്ടത്. ഗ്രീൻ പ്രോട്ടോക്കോളിൻ്റെ മറ്റൊരു വശം ഇവിടെയും നായ്ക്കൾ കടിച്ചു പറിച്ച് വലിച്ചിട്ടിരിക്കുന്നു. എവിടെ പോയി ഈ ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിക്കുന്ന നിയമവിദഗ്ധരെന്ന് നമുക്കറിയില്ല. എന്തായാലും യൂസർ ഫീ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, പഞ്ചായത്തിൻ്റെ ആനുകൂല്യങ്ങൾ എന്തിന് കോഴിയും കോഴിക്കാട്ടം വരെ നിർത്തലാക്കാൻ തീരുമാനമെടുത്ത പഞ്ചായത്തുകൾ നമ്മുടെ രാജ്യത്ത് ഏറെയാണ്. ആളില്ലാത്ത ബോഡികൾ മോർച്ചറിയിൽ കാത്തുകെട്ടി കിടക്കുന്ന പോലെ യൂസർ ഫീ കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഇനി എത്ര കാലം കാത്തുകെട്ടി കിടക്കണമെന്നാണ് ഈ പാവം കവറുകൾ പബ്ലിക്കിനോട് സംസാരിക്കുന്നത്. എന്തായാലും മറ്റൊരു ദൃശ്യം കാണുന്നതുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും ഈ യാത്രാമംഗളങ്ങൾ നേരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണമെന്നും ഞങ്ങളുടെ ഉഗാണ്ടയിലെ നിഘാടകൻ പ്രഖ്യാപിച്ചു. നന്ദി, നമസ്കാരം. മറ്റൊരു യാത്രാവിശേഷമായി പിന്നെ എത്തും വരെ ഗുഡ് ബൈ.